ഇഗ്നിസിനെ കുറിച്ച് പലരും സംശയം ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഗ്നിസിന് 1200 cc VVT എഞ്ചിനാണ്. വളരെ സൈലൻ്റാണ്, നല്ല പെർഫോമൻസ് ഉണ്ട്, കെ സീരീസിനേക്കാൾ നല്ലതാണ്. അതുപോലെ 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, വളരെ നല്ലതാണ്. അടി തട്ടാതെയും മറ്റും നല്ലതുപോലെ പോകാൻ പറ്റും. പിന്നെ ടയർ നല്ല വീതിയുള്ള ടയറാണ്, റോഡ് ഗ്രിപ്പുണ്ട്. ഡോറ് ഡിക്കി ഓപ്പണായി കിടന്നാലും സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ 80 കിലോമീറ്ററിന് മേളിൽ സ്പീഡിൽ പോവുക, അന്നേരമൊക്കെ വാർണിംഗ് ലൈറ്റും സൗണ്ടും ഉണ്ട്. റിവേഴ്സ് സെൻസർ വാർണിംഗ് ഉണ്ട്. ഈ കാറിൻ്റെ ബോഡി ഡിസൈൻ വളരെ ചെറുതായിട്ട് തോന്നിപ്പിക്കുമെങ്കിലും അകത്തങ്ങനെ സ്പേസ് കുറവാണെന്ന് തോന്നിക്കുന്നില്ല. ക്ലച്ച് വളരെ സ്മൂത്താണ്, ഗിയർ നല്ല സുഖമാണ്. അതുപോലെ AC average AC ആണ്, പക്ഷേ ടൊയോട്ടയുടെ അത്രയൊന്നും AC powerful അല്ല. പിന്നെ ഒരു പുറകിലൊരു കപ്പ് ഹോൾഡറുണ്ട്. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടി അത്യാവശ്യമുള്ള സ്പേസുണ്ട്. AC ഈ വെൻറ്റ് ഈ സ്റ്റിയറിങ്ങിൽ തട്ടി പുറകിലേക്ക് കൂളിംഗ് അത്രയും പോകുന്നില്ല. പിന്നെ കോമ്പാക്റ്റ് ഡിസൈൻ ആയതുകൊണ്ട് ടൗൺ വഴിയൊക്കെ ഓടിക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. ഇവിടെ സ്പേസ് കുറവാണ് എന്തെങ്കിലും വയ്ക്കാൻ വേണ്ടി. അതുപോലെ സീറ്റ്, പിറകിലത്തെ സീറ്റ് ഒട്ടും കംഫർട്ടല്ല. ഇരുന്ന് കഴിഞ്ഞാൽ ലോങ് ഡ്രൈവിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. ഡിക്കി ആവശ്യം സ്പേസ് ഉണ്ട്. നല്ല ഉയരമുള്ളവർക്ക് ഈ കാർ ചേരില്ല. അതുപോലെ ടൗണിൽ 16 മൈലേജ്.